ദുബായ് എമിറേറ്റിൽ ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ നിന്നോ നമ്മളൊരു സാധനം വാങ്ങി അതുമായി ബന്ധപ്പെട്ട ചില പരാതികളുണ്ട്, അത് ആദ്യഘട്ടത്തിൽ പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് വാട്സപ്പ് വഴി നിങ്ങൾക്ക് അധികൃതരെ കോൺടാക്ട് ചെയ്യാം, പ്രശ്നത്തിന് പരിഹാരം തേടാം. അങ്ങനെ ഒരു സംവിധാനം അടുത്ത മാസം മുതൽ ദുബായിൽ പ്രാബല്യത്തിൽ വരികയാണ്. Department of Economy and Tourism, അതിന് കീഴിലുള്ള Dubai Corporation for Consumer Protection and Fair Trade ആണ് വാട്സപ്പ് വഴി നമുക്ക് പരാതികൾ നൽകാൻ പറ്റുന്ന ഒരു സംവിധാനം കൊണ്ടുവരുന്നത്. അതായത് ഇൻവോയ്സ് അടക്കമുള്ള കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാവണം നമ്മളൊരു വ്യാപാരിക്കെതിരെ ഒരു പരാതി നൽകേണ്ടത്. അങ്ങനെ രേഖകളൊന്നും ഇല്ലെങ്കിൽ ആ പരാതി തള്ളിപ്പോവും. രേഖകളോടുകൂടി നമ്മളൊരു പരാതി മുന്നോട്ട് വെച്ചാൽ അത് കൃത്യമായി പരിഗണിക്കപ്പെടും. അതിന്മേൽ ഡി ഇ ടിയുടെ ലെറ്റർ ഹെഡിൽ നമുക്കൊരു ലെറ്ററാണ് ലഭിക്കുക ഉടനടി. ആ ലെറ്ററുമായി നമുക്ക് ആ വ്യാപാരിയെ തിരികെ സമീപിക്കാം. ഇത് കൃത്യം ഔദ്യോഗിക രേഖയായി കണ്ട് വ്യാപാരി പ്രശ്ന പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ വ്യാപാരിക്കെതിരെ നടപടി വരുമെന്നാണ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പൊ നിലവില് ദുബായ് എമിറേറ്റിൽ നമ്മളെ സാധനങ്ങൾ വാങ്ങിയതുമായും അല്ലെങ്കിൽ വ്യാപാരികൾക്കെതിരെ ഉപഭോക്താവിന് പരാതി നൽകണമെങ്കിൽ നേരെ Dubai കൺസ്യൂമർ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിലോ അല്ലെങ്കിൽ അവരുടെ കസ്റ്റമർ കെയർ സർവീസിലോ six double zero five four double five double five എന്നുള്ള നമ്പറിലോ ആണ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. ഇനി അങ്ങനെ പോലും കാത്തിരിക്കേണ്ട, അങ്ങനെ പോലും സമയം ചെലവഴിക്കേണ്ട. റെലവന്റ് ഡോക്യുമെന്റ്സ് സഹിതം നേരെ ഫോൺ എടുത്ത് അപ്ലോഡ് ചെയ്യുക, വാട്സപ്പിലൂടെ അധികൃതരെ കോൺടാക്ട് ചെയ്യുക. എന്തായാലും അടുത്ത മാസം മുതലാണ് ദുബായിൽ റീറ്റെയിൽ വ്യാപാരികളുമായി ബന്ധപ്പെട്ട് ഉപഭോക്താക്കൾക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ വാട്സപ്പ് വഴി നിങ്ങൾക്ക് പരാതി നൽകാനുള്ള ഒരു സംവിധാനം പ്രാബല്യത്തിൽ വരുന്നത്.